ചലച്ചിത്ര പ്രവർത്തകർക്കെതിരായ ആരോപണങ്ങളിൽ കടപുഴകി വീണിരിക്കുകയാണ് താരസംഘടനയായ അമ്മ. നേതൃത്വ നിരയിലേക്ക് ഇനി ആര് വരും എന്നതാണ് പ്രധാന ചർച്ച. നടൻ ജഗദീഷിന്റെ നേതൃത്വത്തിൽ ചില നീക്കങ്ങൾ നടക്കുന്നു എന്ന സൂചന വരുമ്പോഴും പൃഥ്വിരാജ് അടക്കമുള്ള യുവാക്കളെ പ്രധാന സ്ഥാനങ്ങളിൽ കൊണ്ടുവരണമെന്ന അഭിപ്രായങ്ങളും സജീവമാണ്. അശ്വതി മോൾ ചേരുകയാണ് കൊച്ചിയിൽ നിന്നും വിശദാംശങ്ങളും. ഈ അശ്വതി, കഴിഞ്ഞ ദിവസം ഇന്നലെ താരസംഘടനയായ അമ്മയിൽ നിന്നും 16 അംഗ മോഹൻലാൽ അടക്കമുള്ള 16 അംഗ സംഘടന എക്സിക്യൂട്ടീവ് കമ്മിറ്റി രാജിവെക്കുന്ന ഒരു സംഭവമുണ്ടായി. ഇനി ആര് മലയാള സിനിമ മേഖലയെ നയിക്കും, അതായത് അമ്മയെ നയിക്കും എന്നുള്ള ചോദ്യമാണ് ഇനിയുള്ളത്. യുവാക്കളടക്കം രംഗത്ത് വരണമെന്നുള്ള ആവശ്യങ്ങളും ഉയരുന്നുണ്ട്. എന്തൊക്കെയായിരിക്കും ഇനി തുടർ നടപടികൾ?
ശ്രീ കാർത്തിക, 2 മാസത്തിനുള്ളിൽ തന്നെ പുതിയ ഭരണസമിതി അധികാരത്തിൽ വരുമെന്നതാണ് കഴിഞ്ഞ ദിവസം മോഹൻലാൽ അടക്കമുള്ള ആളുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനുള്ള നടപടിക്രമങ്ങളിലേക്ക് ഉടൻ തന്നെ കടക്കും. പക്ഷേ ആരൊക്കെയാണ് നേതൃനിരയിലേക്ക് വരിക, മത്സരത്തിൽ ഉണ്ടാവുക എന്നത് ഇപ്പോഴും അവ്യക്തമാണ്. യുവതലമുറയിൽപ്പെട്ട നടന്മാർക്ക് അവർക്ക് കൂടുതൽ അവസരങ്ങൾ നൽകണം, അവർ ഈ ഭരണസമിതിയുടെ തലപ്പത്തേക്ക് വരണം എന്നതാണ് പൊതുവിൽ വന്നിരിക്കുന്ന അഭിപ്രായങ്ങൾ. കഴിഞ്ഞ ദിവസം ശ്വേതാ മേനോൻ അടക്കമുള്ള ആളുകൾ പൃഥ്വിരാജിന്റെ പേരടക്കം പറഞ്ഞിരുന്നു. പൃഥ്വിരാജ്, ആസിഫ് അലി, അതുപോലെ തന്നെ കുഞ്ചാക്കോ ബോബൻ അടക്കമുള്ള യുവ താരങ്ങളുടെ പേരുകളാണ് ഈ നിലയിൽ ഇപ്പോൾ ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നത്. മാത്രമല്ല, ജഗദീഷിന്റെ നേതൃത്വത്തിൽ ഇതിന് സമാന്തരമായിട്ടുള്ള ഒരു നടപടികളും ചില നീക്കുപോക്കുകളും ഉണ്ടാകുന്നു എന്നതുകൂടിയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. അടുത്ത ഒരു തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും അത്തരത്തിലുള്ള ഒരു കടുത്ത മത്സരത്തിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളും എല്ലാ കോണുകളിൽ നിന്ന് ഉണ്ടാവുകയാണ്. എന്തായാലും പൊതു തലമുറ വരട്ടെ എന്ന ഒരു അഭിപ്രായമാണ് പൊതുവിൽ ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നത്. അതിൽ തന്നെ പൃഥ്വിരാജിന്റെ പേരാണ് ഏറ്റവും അധികം ഉയർന്നു കേൾക്കുന്നത്. കാരണം അദ്ദേഹം കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടത്തിയ വാർത്താ സമ്മേളനം തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. കൃത്യമായ നിലപാടുകൾ എടുത്തുകൊണ്ടുള്ള വാർത്താ സമ്മേളനമായിരുന്നു അത്. മാത്രമല്ല, അമ്മ സംഘടനയ്ക്ക് ഇതുവരെ വീഴ്ച സംഭവിച്ചു എന്ന് തുറന്നടിച്ചുകൊണ്ടുള്ള വാർത്താ സമ്മേളനം കൂടിയാണ് അദ്ദേഹം നടത്തിയത്. ഇതിന്റെ ഒക്കെ തന്നെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പേര് കൃത്യമായി ഈ ഭരണസമിതിയിലേക്ക് ഉയർന്നു കേൾക്കുന്നത്. എന്തായാലും 2 മാസത്തിനുള്ളിൽ അടുത്ത ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയും ഈ പുതിയ ഭരണസമിതി അധികാരത്തിൽ വരികയും ചെയ്യുമെന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ ആരോപണ വിധേയരായിരിക്കുന്ന ആളുകളും മോഹൻലാൽ മോഹൻലാലും ഈ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കില്ല.
ശരി.
എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ള